ബുദ്ധിമാനെന്ന് മുത്തുനബിയാണ് വിവരിക്കുന്നത്. ഇവിടെ SSLCയിലുള്ള മാർക്ക് നോക്കിയിട്ടല്ല, +2വിലുള്ള മാർക്ക് നോക്കിയിട്ടല്ല, അവൻ നേടിയെടുത്ത സർട്ടിഫിക്കറ്റുകളുടെ വാല്യൂ നോക്കിയിട്ടല്ല. പിന്നാരാണ് ബുദ്ധിമാൻ? അൽ കയ്യിസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്. സ്വന്തം ശരീരത്തെ വിചാരണ ചെയ്യുകയും എനിക്ക് ഈ ജീവിതമല്ല യഥാർത്ഥത്തിലുള്ള ജീവിതം, എനിക്ക് നാളെ റബ്ബിന്റെ മുമ്പിലേക്ക് യാത്ര പോകണമല്ലോ, ആ യാത്ര പോകുന്ന സമയത്ത് എനിക്കെന്റെ മരണശേഷമുള്ള ജീവിതത്തിലേക്ക് വല്ലതും പ്രവർത്തിക്കണമെന്ന് ചിന്തിക്കുകയും അതിനുവേണ്ടി അമലുകൾ ചെയ്യുകയും ചെയ്യുന്നവനാരോ അവനാണ് ബുദ്ധിമാൻ. അതല്ലേ ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ രാവിലെ തന്റെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, തന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവതാ ഒരു പേനയും പുസ്തകവും കയ്യിൽ കരുതുകയാണ്. അന്നത്തെ കാലത്ത് ഉപയോഗിക്കുന്ന പേന ഏതോ അപ്പേന, അന്ന് എഴുതാൻ ഉപയോഗിക്കുന്ന വസ്തുവെന്തോ അത് കയ്യിൽ കരുതിയിട്ടാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പുറത്തേക്ക് പോകുന്നത്. എന്നിട്ടതാ അതിൽ എഴുതി വെക്കുന്നു ഓരോ ദിവസവും ചെയ്യുന്ന പ്രവർത്തനങ്ങളെ. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടുത്തെ പുസ്തകത്തിൽ രേഖപ്പെടുത്തുന്നു. എന്നിട്ട് വൈകുന്നേരം വീട്ടിലേക്ക് വരുമ്പോൾ തന്റെ ദിനചര്യകളെല്ലാം കഴിഞ്ഞ് ഭരണകാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് തന്റെ വീട്ടിലേക്ക് മടങ്ങി വരുമ്പോൾ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ പുസ്തകമെടുത്തിങ്ങനെ മറിച്ചു നോക്കുകയാണ്. മഹാനവറുകൾ എഴുതിയതിൽ വല്ല തെറ്റും കണ്ടാൽ ഉമർ റളിയല്ലാഹു അൻഹു തെറ്റു ചെയ്യില്ല, നമുക്കുറപ്പാണ്. പക്ഷേ തെറ്റാണെന്ന് തോന്നിപ്പോകുന്ന എന്തെങ്കിലും ചെറിയൊരു പ്രവർത്തനം കണ്ടാൽ തന്റെ വീട്ടിലൊരു ചാട്ടവാറ് വെച്ചിട്ടുണ്ട്. ആ ചാട്ടവാറുകൊണ്ട് സ്വന്തം ശരീരത്തെ ഇങ്ങനെ അടിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നു, അല്ലയോ ഉമറേ, അഫഅൽത ഹാദാ യാ ഉമറു, ഉമറേ ഇത് നീ ചെയ്തതാണോടാ? സ്വന്തം ശരീരത്തോട് ചോദ്യം ചെയ്ത് സ്വന്തം ശരീരത്തെ അടിക്കുന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മയ്യിത്ത് കുളിപ്പിച്ച സ്വഹാബത്ത് അവര് പറയുന്നു, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മുതുകിൽ ചാട്ടവാറിന്റെ അടയാളമേൽക്കാത്ത ഒരു സ്ഥലവും ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. ആരാണ് മുഅ്മിനെ ഈ ചെയ്യുന്നത്? ഉമറും ഫിൽ ജന്ന. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്വർഗത്തിലാണെന്ന് നാവുകൊണ്ട് കളവ് പറയാത്ത നേതാവ് സയ്യിദുൽ വുജൂദ് റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പ് കൊടുത്ത നേതാവാണ് ആ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നത്. അതേ, അവിടത്തേക്ക് ജീവിതത്തിന്റെ എല്ലാ നിമിഷങ്ങളെയും വിചാരണക്കെടുക്കുകയാണ്, ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളെയും വിചാരണക്കെടുക്കുകയാണ്, എന്നിട്ട് സ്വന്തം ശരീരത്തെ ശിക്ഷിക്കുകയാണ്. മുഅ്മിനെ, അവര് പോകുന്ന സ്വർഗം, അവര് പോകേണ്ട ഖബറ്, അവര് ചിന്തിക്കുന്ന സ്വർഗവും അവര് പേടിക്കുന്ന നരകവും ഇതുതന്നെയല്ലേ നമുക്കും യജമാനനായ റബ്ബ് സംവിധാനിച്ചിട്ടുള്ളത്. ഇതിനെക്കുറിച്ചൊരു ചിന്ത നമ്മളെ മനസ്സിലെപ്പോഴും വരാറുണ്ടോ? ഹബീബായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് നമ്മോട് പ്രധാനപ്പെട്ട 6 കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. അത് ഏറ്റവും പ്രധാനമായി ഓർമ്മപ്പെടുത്തുന്നത് ഉദ്കുറുല്ലാഹ്. മോനെ, എപ്പോഴും നിന്റെ റബ്ബിനെ കുറിച്ച് നീ ആലോചിക്കണം. അലന്നാസ്, ജനങ്ങളെക്കാൾ കൂടുതൽ നീ അള്ളാഹുവിനെ കുറിച്ചാണ് ആലോചിക്കേണ്ടത്. പക്ഷേ നമ്മൾ എപ്പോഴും ചിന്തിക്കുന്നത് ആരെക്കുറിച്ചാണ്? ആളുകൾ എന്ത് വിചാരിക്കും? ഞാൻ തലയിൽ തട്ടം ധരിച്ചാൽ ആളുകൾ എന്ത് വിചാരിക്കും? ഞാൻ തലയിൽ തൊപ്പി ധരിച്ചാൽ ആളുകൾ എന്ത് വിചാരിക്കും? എന്റെ മോളുടെ ബർത്ത്ഡേ കഴിച്ചില്ലെങ്കിൽ ആളുകൾ എന്ത് വിചാരിക്കും? എന്റെ മോനെ ഞാൻ സ്കൂളിൽ നിന്ന് ടൂറിന് വിട്ടില്ലെങ്കിൽ ആളുകൾ എന്ത് വിചാരിക്കും? അതേ, എല്ലാവരും കല്യാണപ്പുരയിൽ ഇങ്ങനെ അടിച്ചു പൊളിച്ചു നിൽക്കുമ്പോൾ ഞാൻ മാത്രം അതിൽ നിന്നു മാറി നിന്നാൽ ആളുകൾ എന്ത് വിചാരിക്കും? വയല് കേൾക്കാൻ മജ്‌ലിസിൽ വന്നിരുന്നാൽ ആളുകൾ എന്ത് വിചാരിക്കും? ഇങ്ങനെ എല്ലാത്തിനും നമ്മളെ ചിന്ത ആളുകൾ എന്ത് വിചാരിക്കുമെന്നാണ്. പക്ഷേ നമ്മളെ പടച്ച അള്ളയില്ലേ, ആ നാഥനെ കുറിച്ചല്ലേ നമ്മൾ ആലോചിക്കേണ്ടത്.
ആ അള്ളാഹു അല്ലേ നമുക്ക് സകലതും തന്നത്? ആ അള്ളാഹുവിനെ കുറിച്ചല്ലേ നമ്മളെ ചിന്തയിൽ എപ്പോഴും ഉണ്ടാവേണ്ടത്? ആ റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ തന്ന നിഅമത്തുകൾ ഓരോന്നോരോന്നിങ്ങനെ എടുത്ത് നമ്മളെ ഒന്ന് വിചാരണ ചെയ്താൽ, അള്ളാഹു നമ്മോട് പകരം ചോദിച്ചാൽ നമുക്ക് ഉത്തരം പറയാൻ കഴിയുമോ?